ഇതുണ്ടാക്കാൻ വലിയ സംഭവമാണെന്ന് വിചാരിക്കട്ടെ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ദുബായിലെ ഇഫ വൈറൽ ചിക്കൻ റെഡിയാക്കി എടുക്കാനായി ഞാൻ ഇതുപോലത്തെ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, pepper powder, garam masala, ginger garlic paste, തൈര്, വിനീഗർ, ഉപ്പ് ചേർത്ത് കൈവച്ച് നല്ലതുപോലെ കുഴച്ച് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ചുരുങ്ങിയത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലത്, എന്നാലാണ് മസാല പിടിക്കുള്ളൂ. ഇനി വേണ്ടത് രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കുക. അതിൻ്റെ മഞ്ഞക്കുരു നീക്കിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ വെളുത്തുള്ളി, ഫ്രഷ് ക്രീം, കുറച്ച് പഞ്ചസാര, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, ചീസും ചേർത്ത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ചിക്കനൊക്കെ വെന്ത് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ദേ ഇതുപോലെ ആയതിന് ശേഷം അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച ക്രീം ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുക. ഒരു മിനിറ്റിന് ശേഷം മൂടി തുറന്ന് അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുക. അടിപൊളി ദുബായി ഇഫ വൈറൽ ചിക്കനാണ്. കാണാ കാണുന്നത് പോലെ തന്നെ തിന്ന് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank.